സിനിമയൊക്കെ ഉണ്ടാവും ഞാൻ കാശുണ്ടാക്കും അതിൽ നിന്ന് കുറച്ച് കാശ് പാവങ്ങൾക്കും കൊടുക്കും അതൊക്കെ അങ്ങനെ തുടരും ഇത് വലിയ അനുഗ്രഹമാണ് വിജയമേ അല്ല എന്നെ സംബന്ധിച്ചത് വലിയ അനുഗ്രഹമാണ് ആ അനുഗ്രഹം ലഭിച്ചു ഒരുപാട് പേരുണ്ട് എണ്ണൂറ്റി ചെലുമാനം രക്തസാക്ഷി കുടുംബങ്ങളുണ്ട് അവരുടെ എല്ലാം പ്രാർത്ഥന സ്വപ്നം അവരുടെയൊക്കെ അഗമഴിഞ്ഞ ഒരു ആർത്തിയായിരുന്നു അത് സഫലീകരിച്ചിരിക്കുകയാണ് മൂന്നേട്ടനെയും മാരാർജിയും പോലുള്ള ആൾക്കാർ ഇതിവിടെ വന്ന് ഈ പ്രസ്ഥാനം തുടങ്ങി വെച്ച ഭാസ്കർ റാവുജി അദ്ദേഹത്തിന്റെ പേരിലാണ് ഭാസ്കരി എറണാകുളത്ത് എല്ലാം ആണ് എൻ്റെ അപ്പൂപ്പനോ അമ്മൂനെയോ മുപ്പതുകളിൽ പണിയെടുത്ത ആൾക്കാർ ഹാർഡ് വർക്ക് എന്ന് ഒരു വലിയ വിജയമല്ലേ ഹാർഡ് വർക്ക് അല്ല കേരളം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന പ്രാർത്ഥനയായിരുന്നു ശരിക്കും ജനങ്ങൾ വലിയ മര്യാദ നൽകി പറയാതിരിക്കാൻ വയ്യ അതൊരു തമാശരൂപത്തിൽ പറയുന്നതല്ല എനിക്ക് തന്നെ തോന്നുന്നു കുറച്ച് കൂടി പോയി അത്രയും വലിയ ആദരമാണ് നൽകി അവരെ സന്തോഷിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയും ഞാൻ ശ്രമിക്കും അതിലേറെ ഭാഗവും സാധ്യമാക്കി എടുക്കുകയും ചെയ്യും സിനിമ എങ്ങനെയാണ് കൈകാര്യം സിനിമയൊക്കെ ഉണ്ടാവും സിനിമയൊക്കെ ഉണ്ടാവും ഞാൻ കാശുണ്ടാക്കും അതിൽ നിന്ന് കുറച്ച് കാശ് പാവങ്ങൾക്കും കൊടുക്കും അവർക്ക് അങ്ങനെ തുടരും